ഇതിൽ വല്ല രോമം എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
കോഴിയിലോ രോമം ഉണ്ടാവണത് അവര് തൊലി കിഴിക്കുക ചെയ്യുക.
തോല് കിഴിക്കുകയാണെങ്കിൽ അതിൽ തോലുണ്ടാവേ, അതറിയില്ലല്ലേ.
അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ രാവിലെ വന്നതാണ്. അമ്മയ്ക്കൊരു സമാധാനമില്ല, എല്ലാവർക്കും പനിയാണ് പറയുമ്പോൾ. അപ്പോൾ എന്താ കുറവുണ്ട് പറഞ്ഞാൽ എന്താണെന്നറിയണ്ടേന്ന് പറഞ്ഞിട്ട് ഓടി വന്നിരിക്കണു. രാവിലെ ഒരു 8-8:30 ആയപ്പോഴേക്കും വന്നതാണ്. വന്നപ്പോൾ എന്തായാലും കുട്ടികൾ ഇന്ന് കോഴി വാങ്ങുക എന്ന് പറഞ്ഞപ്പോൾ കോഴി വാങ്ങി. ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ നേരെ വെക്കണു. അമ്മ പനി മാറിയിട്ടില്ല കേട്ടോ. വന്നപ്പോൾ ആശുപത്രിയിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് റിസൾട്ട് കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങൾ
മാറണല്ലേ എല്ലാരും തന്നെ.
മാറണന്നല്ലേ, എന്ത് പനിയാന്നറിയില്ല അല്ലമ്മ. തലയ്ക്കൊക്കെ ഓരോ കനം പോലെയാണ് തല,
ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ അസുഖമുണ്ട്, ഒരേ അസുഖമല്ല പനി.
ഒരേ അസുഖങ്ങൾ തന്നെ.
ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പനി.
എന്തതൊക്കെ ഉണ്ട് ചാറ് ചാറ് വരെ വെട്ടി. ഇങ്ങനെ ചില്ലിക്ക് ഞങ്ങളവിടെ കൂടി വെട്ടിക്കിട്ടില്ല.
അതെ, നല്ലതിൽ വെട്ടിയിട്ടുണ്ട്.
ഈ കുട്ടികളേതാ, കുട്ടികൾക്കൊക്കെ പനിയാണ്, ആരും ചോറിനില്ല. അപ്പൊ ഒന്ന് കോഴി വെക്കാൻ വിചാരിച്ചിട്ടാ കുറച്ച് കോഴി വാങ്ങി ചില്ലുണ്ടാക്കുക.
എല്ലാ കുട്ടികളൊക്കെ പനി മാറി.
കഞ്ഞി വെക്കുക.
കുട്ടികളുടെ പനി മാറിയിട്ടാ.
ആരും കഞ്ഞിയൊന്നും കുടിക്കില്ല അത്ര. അപ്പം ഇനി എന്ത് വറുത്ത് കൊടുത്താൽ തിന്നാണെങ്കിൽ തിന്നട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഞങ്ങൾ പനിച്ച് പറിച്ച് കിടക്കുന്ന സമയത്ത് വന്നപ്പോൾ ആർക്കും വായിക്ക് രുചിയില്ല പറഞ്ഞു. അപ്പോൾ എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ കോഴി വാങ്ങിയിട്ട് കൂട്ടാൻ വെച്ച് തരുമോ ചോദിച്ചു. എന്നിട്ട് അമ്മ അന്ന് രാത്രി കോഴി വാങ്ങി കൂട്ടാൻ വെച്ച് തന്നു കേട്ടോ. അന്നെന്താ നബി പെരുന്നാൾ എന്തൊക്കെയായിരുന്നുല്ലമ്മ, കോഴി കിട്ടാൻ വേണ്ടിയിട്ട് അനിയേട്ടൻ കല്ലടിക്കോടും കോങ്ങാട്ടിക്കൂടെയൊക്കെ ഒന്ന് കുറച്ച് നല്ല ഓടിയിട്ടുണ്ടല്ലോ. അപ്പോൾ കുട്ടികളുടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ
അവിടുത്തെ പൈപ്പിൽ വെള്ളമുണ്ടോ മുന്നിട്ട്?
എവിടുത്തെ ഉണ്ടാവുമായിരിക്കും.
അതിൽ കഴുകാല്ലേ?
അതിലുണ്ട്.
വെള്ളം ഉണ്ടോ
ഇതില് ഓരോ നൂല് പോലെ വരുന്നുള്ളൂ.
ഏതില്? അത് എന്താ ടാങ്കില് വെള്ളമില്ലാണ്ടാവേ, വെള്ളമില്ലാണ്ടാവേ.
അത് മോട്ടോർ ഇടണല്ലേ, ടാങ്ക് വെള്ളമെല്ലാം ഉണ്ട്.
അന്നാ വേറൊരു പാത്രം കൊണ്ടത് കഴുകി വാരിട്ട് വരാം അവിടുന്ന്.
ആ കൊട്ടയിലിടുന്നോ?
ആ കൊട്ടെടുക്ക, എന്നാ കൊട്ടെടുക്ക്.
കൊട്ടയിലെടുത്തോളൂ. ഇതിനെന്തൊക്കെയാ കൊട്ട, ഇതിനെന്നെ കൊട്ട.
നമ്മുടെ വിശേഷങ്ങൾ പറയും.
എന്താ വിശേഷം? ദാ പണിക്ക് പോവുക, അതവിടെ വന്നിരിക്കുക. ഇനി ഇവിടുന്ന് ഉച്ച കഴിയുമ്പോഴേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോവുക. ഇതൊക്കെ തന്നെ നമുക്ക് വേറെ എന്താ.
ഉച്ചവരക്കുള്ള വിരുന്ന്.
ഇതിങ്ങനെ നാല് ഭാഗത്ത് കൂടിയും കയറ് കെട്ടി തരും. എന്നിട്ട് അതിലിങ്ങനെ കെട്ടി തൂക്കും കോഴികളെ.
എത്ര വലുതായിരിക്കും കൊട്ട.
എന്നിട്ട് ഇതിൽ കോഴികൾ മുട്ടയിടും. മുട്ടയിട്ടിട്ട് അതിൽ തന്നെ വിരിച്ചിറങ്ങിയിട്ട് പീ പീ പി അറിയുമ്പോഴാണ് പുറത്തേക്ക് ഇടുക. അതുവരെ അതിൽ തന്നെ കിടക്കും. ഒരു മുട്ട എടുക്കില്ല കുട്ടികൾ. ഇങ്ങനെ ഇറയത്ത് കൂടെ ഇങ്ങനെ കെട്ടി തൂക്കും.
അന്നൊക്കെ ഇങ്ങനെ മുഴുവൻ വിരിക്കുകയും ചെയ്യും.
പണ്ടത്തെ ഇതൊന്നല്ല കൊട്ട, അതിൻ്റെ അത്ര ഇത്രയും വലിപ്പം ഉണ്ടാവും. എന്തായാലും രണ്ട് തേക്കിൻ്റെ ഇലയും വെക്കുക, കുറച്ച് വൈക്കോലും വെക്കുക. കോഴീനെ ഒരു കോഴീനെ പിടിച്ചിട്ടാ പിന്നെ ആ കോഴി കുട്ടികളായിട്ട് ഇറങ്ങണവരെ അവിടെ ഉണ്ടാവും.
മുമ്പേ വളക്കൊട്ട ഇങ്ങനത്തതല്ലേ.
അതിന് അപ്പൊ നല്ല കോഴിപ്പേനും ഉണ്ടാവും.
കോഴിപ്പേനൊന്നും ഉണ്ടാവില്ല അന്നത്തെ കാലത്ത്.
ആ കണ്ടോ, എന്ത് കണ്ടോ, ചീനച്ചട്ടി വാങ്ങിയോ?
ആ ഇത് നന്നായിട്ടുണ്ട്.
പാണ്ടിച്ചട്ടി അത് മറ്റേതോ?
ഏതാ അവരുണ്ടാക്കണതാ അത്രേ. ഇന്നലെ വന്നപ്പോ വാങ്ങിയതാ. ഉപ്പേരി വെക്കാന്.
നല്ലോണം എണ്ണ പറ്റിയിട്ട് തന്നെ പണ്ടത്തെ ഉരുളി ചട്ടിയേ, മീൻ ചട്ടിയൊക്കെ.
അതെ
ആ പണ്ട് മീൻ കറിയൊക്കെ വയ്ക്കുക അങ്ങനത്തെ ചട്ടിയിൽ തന്നെ. ഇതിനാണ് ഉരുളിമണ്ട ഉരുളിമണ്ട പറഞ്ഞ നടക്കുക. അതാണ് ശരിക്കും ഉരുളി.
അതെ,
ആ മറ്റതല്ല. ഇതിലാണ് നമ്മൾ പിടിക്കാനൊക്കെ ഇതാ എളുപ്പമാണ്.
ഇത് ചീനച്ചട്ടിയല്ലേ?
അപ്പൊക്കെ ഉണ്ടാക്കിയ മീൻ ചട്ടി പറഞ്ഞാൽ ആദ്യം നമ്മൾ മീൻ, ഞങ്ങളൊക്കെ ചെറുതാവുന്ന സമയത്ത് മീൻ വെക്കുമ്പോഴല്ലേ ഈ ഉരുളിയുടെ പോലെ ഉണ്ടാവും വട്ടച്ചട്ടി ഇങ്ങനെ വരയിട്ട്. പക്ഷെ ഇങ്ങനത്തെ കാതുണ്ടാവും പിടിക്കാൻ.
ഇതാ ഇത്
ഇവിടെ
പണ്ടത്തെ ചട്ടി.
മീ
ഇപ്പം ഇങ്ങനത്തെ ഇത് ആദ്യമായിട്ട് കാണാം മേടിക്കുക.
ആ പണ്ടൊക്കെ ഇങ്ങനെ ഞാൻ അങ്ങനെ തന്നെ മേടിക്കും. എന്നിട്ട് ഒരു മൂടി ഉണ്ടാവും ഇതിന് കമത്തിയിട്ട് വക്കുള്ള ഒരു മൂടി ഇങ്ങനെ മൂടി ഇങ്ങനെ ഇതില്ലേ, ഇങ്ങനെ ഇതിങ്ങോട്ട് കവുത്തുന്നതിന് ഈ വക്കുണ്ടാവില്ല, ഇവിടെ ഇങ്ങനെ ഒരു പിടുത്തുണ്ടാവും ഒരു തെരുക്ക് പോലെ.
ഞാൻ അവരോട് മൂടിയോണ്ട്.
അതും കൂടെ കമത്തി വെച്ചാ കമത്തി വെച്ചാണ്ടല്ലോ അവിടെ ഇരുന്നോളും.
ആ അത് നമ്മുടെ ഇവിടുത്തെ പൊട്ടിയതാണേ. ഇതാണ്ടാ ഇത് ഇതിന് വേണ്ടിട്ട് വാങ്ങിയതല്ല കേട്ടോ. ഇത് മീൻ വറക്കാൻ വേണ്ടിട്ട്.
അത് മീൻ വറക്കാനും നല്ലത്. അത് നല്ല എണ്ണ മയങ്ങി അപ്പം ഉണ്ടാക്കാൻ സൂപ്പറാ.
അതെ,
ആ എണ്ണ മയങ്ങണം.
ഉണ്ടാക്കാൻ നല്ല നല്ല
പത്തിരി ചട്ടിയാണ് പറഞ്ഞത്.
അവര് പറഞ്ഞ മീനും വറക്കാന്ന് പറഞ്ഞില്ലേ?
അല്ല മീനും വറക്ക, പത്തിരി ചൂട, അപ്പം ഉണ്ടാക്കുക.
മീന് വറക്കാ, പത്തിരി ചുടാ.
എണ്ണയാണ് മയങ്ങി കിട്ടിയണ്ടല്ലോ സുഖ.
ഇത്
ഇതിലെണ്ണ നല്ലോണം പുരട്ടിയിട്ട് അടുപ്പിൽ നല്ല തീ ഇങ്ങനെ കമത്തി വെക്കുക.
എന്തെങ്കിലും പിന്നെ.
കമത്തി വെച്ചിട്ട് എണ്ണ നല്ല പുരട്ടണം അകത്തും പുറത്തും കൂടി. എന്നിട്ട് കമത്തി വെച്ചിട്ട് ഈ മൂച്ചിരലല്ലേ, മൂച്ചിരല കൊടുന്നിട്ടിട്ട് കത്തിക്കുക.
അപ്പോഴോ
അപ്പം നല്ല ആ മെഴുക്ക് അങ്ങനെ തന്നെ ഇതിൽ വരും.
ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് ഇതാക്കയ്യ.
കഞ്ഞിവെള്ളം നല്ല. ഞാനൊക്കെ എളുപ്പപ്പണിയാ, ഞാൻ അങ്ങനെ ചെയ്യാം. എൻ്റെ ചട്ടിയുടെ പാകം പുറം നല്ല കറുപ്പുണ്ടാവും. ഓ എൻ്റെ ഒരു ചട്ടി എന്നാ ചീഞ്ചട്ടി കൊണ്ടേക്ക.
അത് എന്താ ഇപ്പൊ ചട്ടി പറഞ്ഞു കഴിഞ്ഞാ?
അത് കഴുകിയിട്ട് വരട്ടെ.
ഇവിടെ അവിടെ.
പിക്ക് പോണേ അവിടെ. എടുക്കാത്ത ലോട്ടറിക്ക് എങ്ങനെ ലോട്ടറി അടിക്കുക?
പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി പറയാണ്ട് കേട്ടോ എനിക്ക്. നിങ്ങളെ അടുത്തല്ലാതെ വേറെ ആരോടാ പറയാ? എന്നും എല്ലാരും പറയും, ഓ പ്രസ്റ്റേച്ചി ദാരിദ്ര്യം പറച്ചില്, പ്രസ്റ്റേച്ചിയുടെ ബുദ്ധിമുട്ട് പറച്ചില് എന്നും പറയും. അപ്പോൾ എൻ്റെ വീടിൻ്റെ പണി പേരപ്പറ്റ് കെട്ടാൻ തുടങ്ങാന്ന് വിചാരിച്ചിട്ടുണ്ട്. 5 വർഷമായി വീട് കയറ്റിയിട്ട് ഇത് വരാതിക്കൊന്നും തിരിയാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളന്നാള് പറഞ്ഞിരുന്നല്ലോ KSFന്ന് ലോൺ എടുക്കണം എന്ന് പറഞ്ഞിരുന്നില്ലേ, പുതുക്കി എടുക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിന്റെ കുറച്ച് പൈസയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പൈസ കിട്ടി കുറേ മുക്കാ ഭാഗങ്ങളൊക്കെ നമ്മുടെ പോയി പോയി പറഞ്ഞാൽ അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ പോയത്. എന്താ നമ്മുടെ അവിടുത്തെ വീടിന്റെ കുറച്ച് ലോൺ കൊണ്ട് അടച്ചു ഞാൻ കേട്ടോ. ഞാൻ ആരോടും ചോദിച്ചിരുന്നില്ല, അമ്മയുടെ അടുത്ത് ചോദിച്ചിരുന്നില്ല, പലിശ കൊണ്ട് അടച്ചു.
ലോണല്ല, പലിശ കൊണ്ട് അടച്ചു.
ഞാൻ ആരോടും ചോദിച്ചിരുന്നില്ല, വലിയേട്ടനോടോ ചെറിയേട്ടനോടോ അല്ലെങ്കിൽ അമ്മയോടോ ആരോടും ചോദിച്ചിരുന്നില്ല. എൻ്റെ അമ്മ വിളിച്ചിട്ട് ദിവസം എങ്ങനെ പറയുക വെച്ചാൽ എന്താ പ്രസിയെ ചെയ്യുക, എന്താ പ്രസിയെ ചെയ്യുക എന്ന് ഭയങ്കര വിഷമമായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ അതിൽ എന്തെങ്കിലും നമ്മളൊരു എന്നെ കൊണ്ട് പറ്റണത് കേട്ടോ, അല്ലാതെ ഞാൻ നമ്മൾ ഒരുപാടൊന്നും നമ്മുടെ അടുത്തൊന്നുമില്ല. ഉള്ള തൽക്കാലം ഒന്ന് 6 മാസത്തേക്ക്.
തൽക്കാലം ഒന്ന് നിർത്തിയല്ലോ, അത് മതി. ഒരു 6 മാസത്തേക്ക് അത് മതി. ബാക്കിയുള്ളത് പിന്നെ കാര്യമല്ലേ.
അപ്പോൾ കാരണം എന്താ ഞാനതാ പറയുന്നത്, നമുക്ക് ദൈവമില്ല, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമ്മളങ്ങനെ കഷ്ടപ്പെടും. ചില സമയത്തൊക്കെ നമുക്ക് ദൈവമുണ്ട്, ചില സമയത്തല്ല, എപ്പോഴും നമ്മളില്ല, എപ്പോഴും ദൈവമുണ്ട്.
ചില സമയത്തല്ല, എപ്പോഴും ദൈവമുണ്ട്.
കാരണം ഞാനും തന്നെ എനിക്ക് ദൈവത്തിനേക്കാളും കൂടുതൽ വിശ്വാസം എൻ്റെ അമ്മേനെയാണ് കേട്ടോ.
ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെ ഞാൻ. ദൈവത്തിന് വിശ്വാസമുണ്ട് എനിക്ക്.
ഞാൻ എപ്പോഴും പറയില്ലേ, കാരണം അച്ഛനും അമ്മേനെയും ഏതൊരു മക്കളുമില്ലേ, നമ്മളെ കല്യാണം കഴിച്ചുകൊണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവിൻ്റെ അച്ഛനും അമ്മേനെയാണെന്ന് വെച്ചാലും നമ്മുടെ അച്ഛനമ്മമാരെയാണെന്ന് വെച്ചാലും നമ്മൾ നല്ല രീതിയിൽ നോക്കി നോക്കുക.
എന്റെ വിശ്വാസത്തിന് എന്താ കാര്യം?
നമുക്ക് ഏതൊരു ബുദ്ധിമുട്ട് വരുമ്പോഴും നമ്മുടെ കൂടെ ദൈവം ഉണ്ടാവും. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണോ വെച്ചാലും അവിടെ നിന്ന് വന്നപ്പോൾ ഇവിടുത്തെ അമ്മ ഉണ്ടായിരുന്നു, ഇവിടെ എപ്പോഴും അമ്മ ഉണ്ട്. നമ്മൾ ചിരിച്ച് കളിച്ച് പോണു. നമ്മളെ ഒരാളുടെ കുറ്റങ്ങളും കുറവുകളും നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ? നമുക്കേ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതിനെന്തിനാ ഒരാളെ നോക്കണം? അവനവൻ അവനവന്റെ പാട്ടിന് പോകും. നമ്മൾ പോണ വഴി നേരെയാണോ അത് നേരെ റൂട്ട് നോക്കും.
അപ്പൊ നേരെ തന്നെ പോകും, അതിൽ നമ്മളെ വിമർശിക്കാൻ.
അതിനൊരു അതുമില്ല. പിന്നെ ബാക്കിയുള്ളതൊക്കെ അല്ലേ, അതൊക്കെ വരുന്നിടത്ത് വെച്ചിട്ട് കാണാം.
പിന്നെ ഞാൻ ഒരു ഇത് വെറുതെ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം കേട്ടോ. അർജുൻ എന്താ ആ ട്രക്ക് വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കാത്ത പോലെ ആ മനാഫ് പറഞ്ഞ അയാൾ കണ്ടില്ലേ, അയാൾ പറഞ്ഞിരുന്നില്ലേ അതിൻ്റെ ഉള്ളിലുണ്ടാവും അതിൻ്റെ ഉള്ളിലുണ്ടാവും. എത്ര പേര് പറഞ്ഞു എന്താ കള്ളക്കടത്തിലടി സൂന്യ തേക്ക് കഷ്ണായിരിക്കും, അങ്ങനെ ഇരിക്കും ഇങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞില്ലേ.
ഇത് അവനെ കിട്ടിയോ?
പിന്നെ സത്യം തെളിഞ്ഞില്ലേ?
വണ്ടി തന്നെ കിട്ടിയോ?
പിന്നെ വണ്ടിയില് ഉള്ളിൽ തന്നെ
വണ്ടിയുടെ ഉള്ളിൽ
ട്രക്കിലൊരു മൃതദേഹം ഉണ്ട്, അത് അവന്റെ ആണോന്ന് കൺഫേം ആയിട്ടില്ല.
കിട്ടി,
DNA test ചെയ്താലേ അറിയുള്ളൂ.
DNAക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ മൂപ്പരാളെ എത്രയൊക്കെ വിമർശിച്ചു,
പക്ഷെ അവനായിരിക്കും, ക്യാബിന്റെ ഉള്ളിലല്ലേ, ക്യാബിന്റെ ഉള്ളിലല്ലേ അവനായിരിക്കും എന്നുള്ള വിശ്വാസം.
മൂപ്പരാളത് സത്യം തെളിഞ്ഞു വന്നില്ലേ? അതേപോലെ തന്നെ അപ്പൊ അതുപോലെയാണ് കേട്ടോ ഏതൊരു മനുഷ്യനെ എങ്ങനെ നല്ലത് ഒരാൾ.
അവരുടെ വണ്ടിയിലുള്ള അവർ തന്നെ ആയിരിക്കില്ല, അല്ലാണ്ട് ഇപ്പൊ ആരെങ്കിലും വണ്ടിയിൽ കയറി കിടക്കട്ടെ KSRTC ബസ്സല്ലല്ലോ.
അവരെ വണ്ടിയിൽ അവരല്ലാതെ വേറെ ആരാ ഇറങ്ങൂലല്ലേ?
അവരല്ല, അവന്റെ കൂടെ രണ്ടാളുടെ കൂടെ കാണാല്ലേ പറഞ്ഞിട്ടേ. ഇനിയിപ്പോ അവരാരെയും പെട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ അങ്ങനെ
അല്ല, എന്തായാലും ചിലപ്പോ അവൻ തന്നെ ആവൂല. അവന്റെ ഡ്രൈവറെ പണി എടുത്തിട്ട് പോണവനല്ലേ.
പിന്നെന്താ അവ അന്ന് പോയിക്കണ ഒറ്റയ്ക്കാന്നൊക്കെ തന്നെയല്ലേ പറഞ്ഞ. കാരണം അവരുടെ അച്ഛനമ്മയ്ക്കും ആ ഭാര്യയ്ക്കും ആ കുറവ് കുറവ് തന്നെയാണ്.
ഒറ്റക്കാന്ന് പറഞ്ഞ
അതിന് ഒരിക്കലും എത്ര മുതലുണ്ടായാലും എത്ര പൈസ ഉണ്ടായാലും
ഇത്ര കാലം കഴിഞ്ഞിട്ടിപ്പോ അത് കിട്ടിയില്ലേ?
70 ദിവസമായിട്ട്.
71 ദിവസം.
21 ദിവസം
ഇതെപ്പോഴല്ലേ ഇപ്പൊ രണ്ടാമത്തെ ഈ തോണ്ടലിനല്ലേ കിട്ടിയത്? ഓ
അപ്പോ പിന്നെ
ഇന്നലത്തെ.
ദൈവേ, സത്യം തെളിയല്ലേ.
തെളിയും. അതുപോലെ കുറേ പേര് നമ്മളെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. വിമർശിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ പറഞ്ഞതെന്ന് അറിയോ? പ്രസിക്ക് എന്താ അവിടെ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പോ പ്രസി തുണിയെടുത്തു, എന്താ ഫോട്ടോഷൂട്ട് ചെയ്തു, പ്രസിക്കൊരു
അതിന് അവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പ്രസിക്ക് ബാധിക്കണതല്ല, പ്രസിനെ ബാധിക്കുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് അവളെ കല്യാണം കഴിച്ചു കൊടുത്തല്ലേ, അവൾക്ക് അവളുടേതായ കാര്യങ്ങൾ നോക്കണ്ടേ. ഇതിപ്പോ ഞാനായിട്ട് വരുത്തി വെച്ച മെനകൾ ഞാൻ തീർക്കണം മുക്കാ ഭാഗം, അല്ലാണ്ട് പിന്നെ ബാക്കിയുള്ളത് അവനവനെ പറ്റണ പോലെ ചെയ്യണം.
ഇപ്പോ ഞാന് എന്താ ഇവിടെ അമ്മ ഉണ്ട്, വയസ്സായൊരു അമ്മ ഉണ്ട്.
അതിനിപ്പം
ഇവിടുത്തെ അമ്മയുടെ ഇഷ്ടത്തിന് അമ്മയ്ക്ക് മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം, മക്കളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോ നമ്മൾ
അല്ല, പിന്നെ വേറൊരു കാര്യമുണ്ട്. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ കുട്ടികൾ ഇവർക്കൊന്നും ആര് സുകന്യക്കോ സുകന്യന്റെ കുട്ടികൾക്കോ അത് അതിക്കൊന്നും ആരും എടുക്കാണ്ട് നമുക്ക് രണ്ടുപേർക്കും മൂന്ന് മക്കൾക്കും മാത്രം എടുക്കണം, അമ്മയ്ക്കൊന്നും എടുക്കാണ്ട് നമുക്ക് മാത്രം എടുത്തിട്ട് ഇങ്ങനെ കാണിക്കണം. പണ്ട് എല്ലാവർക്കും കൂടെ എടുക്കുക, അങ്ങനെ തന്നെയല്ലേ
അല്ല ഡ്രസ്സ് എടുക്ക ഞങ്ങൾ ഇത്
നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കുമ്പോ എങ്ങനെയാണെന്നറിയോ, നാഴി അരി വെച്ചിട്ട് 13 പാത്രത്തിൽ വിളമ്പി കുടിച്ചേർന്ന ആളാണ് ഞാൻ.
എടുക്കുക. നമ്മളൊരു കുടുംബം എന്ന് പറയുമ്പോ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്.
അതിൽ അല്ലെങ്കിൽ അതിൽ രണ്ടെണ്ണത്തിലേ വിളമ്പാൻ പറ്റുള്ളൂ, ഇനി ബാക്കി 11 പാത്രം മാറ്റി വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ മാറ്റി വെച്ചിട്ടില്ല. അപ്പം അങ്ങനെ തന്നെ നമ്മളൊരു കുടുംബത്തിൽ നിൽക്കുമ്പോൾ നാഴിയും കൊണ്ട് നമ്മൾ എത്ര നാനാഴിയാണെങ്കിലും എത്ര ആണെങ്കിലും നമ്മളത് വിളമ്പി എല്ലാവർക്കും ഒരേപോലെ കൊടുക്കും. അങ്ങനെ കൊടുത്തിട്ട് തന്നെ നമ്മൾ ജീവിച്ചേക്കണത്. അങ്ങനെയാണെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ടാലും പിന്നീട് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് ദൈവം കാണിച്ചു തരും. അല്ലെങ്കിൽ 2 പാത്രത്തിലേ വിളമ്പാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഈ 11 എണ്ണത്തിന് പട്ടിണി നിർത്താൻ പറ്റും. അപ്പോൾ ഓരോ പറ്റും വെള്ളമാണെങ്കിൽ എല്ലാ കിണ്ണത്തിലും വിളമ്പി ഒഴിച്ചു കൊടുക്കുക. അപ്പം എല്ലാവരും വയറുന്നറിയും, നമുക്കതൊരു സന്തോഷമാവും.
വറ്റെണ്ണം കുറയുന്നല്ലോ, വെള്ളം ഇഷ്ടംമാതിരി ഉണ്ടാവുമല്ലോ.
അത്രേ ഉള്ളൂ. വെള്ളം ഇഷ്ടം പോലെ. അമ്മ പറയല അങ്ങനെയാണ്, അരി കമ്മിയായാലും കിണറ്റിൽ വെള്ളം ഉണ്ട് പറയും.
വിശപ്പ് മാറില്ല വേണ്ടത്.
ആ എൻ്റെ അമ്മ അങ്ങനെ പറയും.
എനിക്ക് കുറേ
എൻ്റെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഞങ്ങളില്ലാന്ന് പറഞ്ഞാൽ പറയും, അരിയല്ലേ കുട്ടികൾ കമ്മിയുള്ളൂ, കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, നമുക്ക് വെക്കാൻ ചെമ്പുണ്ട് പറയും, അതിലിട്ടോളുങ്ങൾ പറയും.
നമ്മളെപ്പോഴും എന്താ ഇന്നേ വരെ ഒരു എന്താ നുണ പറയേ നിങ്ങളെ ഒരാളെ പറ്റിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അത് നമുക്ക്
നമ്മള് നമ്മളായിട്ട് എങ്ങനെയാണോ ജീവിക്കണത് അതന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്.
അതറിയാത്തവരിങ്ങനെ സ്വയം ഭയങ്കര ജഡ്ജ്മെന്റ് നടത്തിയിട്ട് കാര്യമില്ലല്ലോ.
നമ്മള്
എന്തോ
നമ്മുടെ ജീവിതം എങ്ങനെയും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. പക്ഷെ എന്നാലും അതിൽ കുനിഷ്ഠ കണ്ടുപിടിക്കാൻ നോക്കുന്നവർ കണ്ടുപിടിക്കുക,
ഇപ്പതാ
ഒരാർഭാടമില്ല നമുക്കിതാ, സ്വർണ്ണമില്ല, ചെളിയില്ല, ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
നമ്മളൊരു പട്ടച്ചരട് കെട്ടണ്ടേ വിചാരിച്ചിട്ട് ഒരു 10 100 ഉറുപ്പിയുടെ ഒരു മാല മേടിച്ചിട്ട് അത് കഴുത്തിലിടും ആൾക്കാർ മുമ്പിൽ. ആ സത്യം ഞാൻ എൻ്റെ കാര്യം പറയുന്നത്, നമ്മൾ അതേപോലെ ഒരു ഗോൾഡിൻ്റെ ഒരു കമ്മൽ ഇത്ര കാലം കമ്മൽ ഗോൾഡിൻ്റെ കമ്മലിട്ടത്, അങ്ങനെയൊക്കെ നമ്മൾ നടക്കണ. എല്ലാവരും തേങ്ങ ഉടക്കുമ്പോൾ നമ്മൾ ചിരട്ട ഉടക്കുക പറയുന്നതൊക്കെ അത്ര തന്നെ കണക്കൂട്ടണം.
ആ, അത്ര തന്നെ.
ആരും വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ ആരും ബോധ്യപ്പെടുത്തിയിട്ടോ നമുക്ക് ജീവിക്കാനാവില്ല. നമുക്ക് നമ്മളെ ബോധ്യപ്പെടുത്തുക ഈശ്വരനെ,
ഇപ്പൊ ഞാനും
നമ്മൾ ആഡംബര ആർഭാടം കാണിക്കുന്നത്.
അത് മാത്രമേ പറ്റുള്ളൂ.
അപ്പൊ ഭക്ഷണത്തിൽ മാത്രം ഈ മക്കൾക്ക് ഇന്നത് വേണം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രം ഒരു കുറവും വരത്തില്ല.
മക്കൾക്ക് വേണം പറഞ്ഞാൽ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
അവർക്ക് എന്താണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇറച്ചി വേണം പറഞ്ഞാൽ ഇറച്ചി, മീൻ വേണം പറഞ്ഞാൽ മീൻ, അത് അവർക്ക് ആഗ്രഹമുള്ള എന്താ വെച്ചാൽ അത് വാങ്ങിക്കൊടുക്കുക,
ഞാനും എൻ്റെ കുട്ടികൾക്ക് മക്കൾ പട്ടിണിയൊന്നും കടത്തിയിട്ടില്ല. നമ്മക്കൊക്കെ അല്ലേ കോഴിയൊക്കെ ഇഷ്ടം പോലെ മീനും, പട്ടിണിയൊന്നും കളഞ്ഞിട്ടില്ല.
പിന്നെന്താ ഇപ്പതാ ഇപ്പൊ സുകന്യ ഞാനും പറഞ്ഞു ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് എന്താ ഞങ്ങളറിയണ എല്ലാവർക്കും അറിയാം ഞങ്ങളിവിടെ ഇളയച്ചി മൂത്തച്ചി പോലെ അല്ല കഴിക്കണത്.
അത്ര തന്നെ.
ശരിക്കും എങ്ങനെ ഇവിടെ കഴിക്കണെന്നുള്ളത് ഇവിടെ വന്ന് വീഡിയോയില് കണ്ണേക്കാളും നേരിട്ട് കണ്ട എത്രയോ പേർക്ക് അറിയാം കേട്ടോ. നമ്മൾ അവളൊരു കുറ്റപ്പെടുത്തി, അവള് നമ്മളെ കുറ്റപ്പെടുത്തുക. തമാശക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കും. ഏറ്റവും കൂടുതൽ അവര് രണ്ടുപേരാണ്, ഏട്ടനും സുകന്യമാട് എനിക്കിട്ടിട്ടാണ് പണി തരിക.
അതൊന്നല്ല, ഇത് ചിലവരുടെ ആഗ്രഹം എന്താണെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ തമ്മിൽ തല്ലുകൂടി കാണണം എന്നുള്ളൊരു ആഗ്രഹം കമന്റിൽ തന്നെ കാണാം. അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സുകന്യ നന്നായി എന്ന് പറയുമ്പോൾ അണക്ക് പൊള്ളി എന്നൊക്കെ കമന്റ് എഴുതുമ്പോ അവരുടെ ഉള്ളിൽ എന്താണ്, തമ്മിൽ തല്ലുകൂടി കാണണം തന്നെയല്ലേ അതിന്റെ അർത്ഥം, അത് തന്നെയല്ലേ. നമുക്കത് വായിച്ച് മനസ്സിലാവും.
എനിക്ക് സത്യം പറയാച്ചല്ലേ എന്താ എല്ലാവരും
അങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര കാലം ഒരുമിച്ച് ജീവിക്കുവോ എന്നോ തമ്മിൽ തല്ലുകൂടി പോയിട്ടുണ്ടാവില്ലേ.
എനിക്ക് ഒരാഗ്രഹം ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, കാരണം ഞങ്ങളിപ്പോ മാറി അവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇപ്പൊ തറവാട്ടിൽ ഇപ്പൊ അമ്മയൊക്കെ ഉള്ളപ്പോ അമ്മ നമ്മുടെ കൂടെ ഒക്കെ ചില എല്ലാവരും നിൽക്കുമ്പോ ഞങ്ങൾക്ക് ഓടി വരണം, എനിക്ക് വരണം, എൻ്റെ രണ്ടാമത്തെ അനിയത്തിക്ക് വരണം. അപ്പോൾ ഇവള് ഒന്ന് സ്ട്രോങ് ആയി അല്ല അടിപൊളിയായിട്ടില്ലമ്മ തൻ്റെ ഉള്ളൊരു പെൺകുട്ടിയായിട്ട് വരണം എന്ന് നല്ലൊരാഗ്രഹമുണ്ട്. ഇത് ഈ കുട്ടിക്കളി ഒന്ന് മാറി കിട്ടണമെന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
കണ്ടാ മാറൂല പിന്നെ.
ഞാൻ വരുമ്പോ സുനി ചിക്കൻ കറിയാക്കി ഇപ്പൊ വെച്ച് തരാം ഒരു മിനിറ്റ്. എന്നിട്ട് സുകന്യേ
അതൊന്നും പെട്ടെന്ന് തന്നെയുടെ കിട്ടില്ല. അവിടെ ഇരുന്നോ ഏട്ടിയപ്പോ വേണമെങ്കിൽ ഉള്ളി അരിഞ്ഞോ.
വേണമെങ്കിൽ വെച്ചോ, ഞാൻ ഇറച്ചി കഴുകി തരാം.
എന്നാലും വേണ്ടില്ല. പക്ഷെ എത്രയോ പേര് കണ്ട മിണ്ടാതെ ഇരിക്കണതും നമ്മൾ ഒരാളുടെ കുറ്റങ്ങൾ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഉള്ള കുറ്റങ്ങൾ തീർന്നിട്ട് വേണ്ടേ വേറൊരാളുടെ കുറ്റങ്ങൾ നോക്കാൻ. അതേപോലെ തന്നെ പറഞ്ഞിരുന്നു എന്താ തുണി എടുത്തത് എന്താ പൈസ വേറെ ആൾക്കാർ പൈസ തന്നിട്ടാണോ?
ഒക്കെ ശരിയാവൂടി.
സത്യമായിട്ടും അങ്ങനെയില്ല. ഞങ്ങളിവിടെ ഓണം ഫണ്ട് ഇതൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക്
അത് എല്ലാവർക്കും എല്ലാം കാണിച്ചു കൊടുത്തിട്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കുക?
അല്ല
എന്തെങ്കിലും കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ ദാരിദ്ര്യമാവും ചെയ്യും.
ഞാൻ പറയട്ടെ, ഒരാളുടെ കാര്യങ്ങൾ
ഇത് പൈസ എന്നോട് കിട്ടിയെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യമായില്ലേ?
പിന്നെന്താ.
പൈസ എല്ലാം ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിനിപ്പോ നമ്മൾക്ക് അവര് നമുക്ക് തരേണ്ടത് ഇപ്പൊ ഈ എങ്ങനെയാ അറിയോ, വലത്തെ കൈ കൊണ്ട് കൊടുക്കണത് ഇടത്തെ കൈ അറിയാൻ പാടില്ല എന്നാണ് പണ്ട് കാരണന്മാര്.
ഇടത്തെ കയ്യേറി അത്ര തന്നെ.
അത് ഇപ്പോഴല്ല, പണ്ടേ ഉള്ള നിയമങ്ങളാണ്.
എന്നിട്ട് തന്നെ
പിന്നെ നമ്മളെന്തെങ്കിലും ഒരു 10 രൂപ നമുക്ക് ഒരാളെ നിന്ന് ഒരു 10 20 10 50 വാങ്ങണമെങ്കിൽ നമുക്ക് മറ്റൊരാളെ സഹായം വേണം. അല്ലാതെ ഇപ്പൊ നമ്മൾ കുറച്ച് പൈസ വാങ്ങണമെങ്കിൽ അത് നമ്മൾ പോണു നേരിട്ട് വാങ്ങണു, നമ്മൾ അതേപോലെ അറിയാതെ ഉണ്ടാക്കി കൊടുക്കണു, അത്രേ ഉള്ളൂ ഇതിൽ കാര്യം. അല്ല അതൊക്കെ ഇന്ന് എല്ലാവരും ബോധിപ്പിച്ച് നമുക്ക് ജീവിക്കാനാവില്ല. നമ്മളെന്ത് ചെയ്യണം, നമ്മളെന്ത് കഴിക്കണം, നമ്മളെന്ത് നടക്കണം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതിലത് മറ്റുള്ളവർക്ക് അതിലൊന്നും ഒരു അഭിപ്രായമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ പിന്നെ അവർ കൊണ്ടുവന്ന് തരണം. ഈ പറയുന്നവരെന്ത് ചെയ്യണം?
ഈ പറയുന്നവരെന്തെങ്കിലും ചെയ്യാട്ടില്ലേ, എന്നാലോ ഭയങ്കര
പറയുന്നവരെന്തെങ്കിലും ചെയ്തു തരികയാണെങ്കിൽ വേണ്ട, അതൊന്നുമില്ലല്ലോ.
കീറി മുറിച്ചിട്ടുള്ള ഓപ്പറേഷൻ നടത്തുകയും ചെയ്യും.
കുറ്റങ്ങൾ മാത്രം ഇതിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ,
അത് പറഞ്ഞൊരു വരട്ടെ, നമുക്ക് അവര് പിന്നാലെ നടക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, ഞങ്ങള് ഇതുവരെ നിങ്ങളോട് പറഞ്ഞതൊന്നും ഒരു എന്താ നുണയിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടില്ല.
നമ്മളൊരു കാര്യം മറച്ചു വെച്ചിട്ട് വർത്താനം പറയുന്നില്ല, കാണിക്കുന്നുമില്ല.
ഞങ്ങൾ ഒരു മറച്ചിട്ടേ ഇല്ല, കാണിക്കാറുമില്ല. ഇപ്പം നമ്മൾ സെക്കൻഡ് ചാനലുണ്ട്, അത് നമ്മൾ പറഞ്ഞിരുന്നു. എത്രയും നമ്മുടെ യൂട്യൂബേഴ്സ് നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. നമ്മളാരെയും ഒരാളുടെ പേര് പറയില്ല. വേറെ ചാനലായിട്ട് അതിൽ നല്ല റീച്ചായിട്ട് പിന്നെയും ദാരിദ്ര്യം കാണിക്കുന്ന പോലെ വീഡിയോ എടുക്കുന്ന ആൾക്കാരുണ്ട്. വെറുതെ സംസാരിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ ഒരു കറി വെക്കുന്ന വീഡിയോ എങ്കിലും നമ്മൾ ചെയ്യാറുണ്ട്.
ഇന്ന് വർത്താനം പറഞ്ഞിട്ടൊരു വീഡിയോ ഇല്ല.
നമ്മളൊരു വർത്താനം പറയുന്ന എത്രയോ പേര് പറഞ്ഞു എന്താ ഒന്നിൽ കുക്കിങ് ചെയ്ത് മറ്റേൽ നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കുന്ന വീഡിയോസ് ഇടാൻ പറഞ്ഞു. അതാ എൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്നിട്ടല്ലേ പറയും. എൻ്റെ അമ്മ പറയും ഒരു നുണ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആ നുണ മറയ്ക്കാൻ 100 നുണ പറയേണ്ടി വരുന്നു. എന്തിനാ ഉള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ, നമ്മൾ ഉള്ളതന്നെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ പറഞ്ഞാൽ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ വേണ്ടത് വാങ്ങിക്കൊടുക്കുക വേണം. എൻ്റെ അച്ഛൻ ഉള്ള സമയത്ത് എൻ്റെ അച്ഛൻ അവിടെ കട അവിടെ ഉമ്മറത്ത് നിൽക്കില്ല ഓണത്തിന്. ഞാൻ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് കയറുമ്പോഴാണ് അച്ഛൻ കയറുക. ഇപ്പം നമുക്ക് ആ ഓണത്തിന് മുമ്പ് എൻ്റെ അച്ഛനുണ്ടോ? അപ്പം മക്കൾക്ക് നമ്മളുള്ള സമയത്താണ് അവർക്കത് കിട്ടുള്ളൂ. നമ്മളില്ലാത്തൊരു സമയത്ത് എന്താ കിട്ടും തോന്നുന്നുണ്ടോ? തള്ളല്ലെങ്കിൽ തൊള്ളല്ലാന്നോ ആ അങ്ങനെ പറയാല്ലേ.
തള്ളല്ലെങ്കിൽ തൊള്ളല്ലാന്ന്.
അപ്പൊ ഞാൻ പറയില്ലേ നമ്മുടെ അടുത്ത് അമ്മ എനിക്കത് വാങ്ങിത്താ അമ്മ, അല്ലെങ്കിൽ എനിക്കിത് വാങ്ങിത്താ. ഞാൻ എപ്പോഴൊന്നും പറയാറില്ല കേട്ടോ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊന്നും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ കല്യാണത്തിന് മുമ്പേക്കെ ഞാൻ പറയാലോ, ഞാൻ ചെഗണ്ണ കെട്ടൊരു സ്വഭാവമായിരുന്നു. അത് വേണ്ടേ പറയാ, കരഞ്ഞ് ഞാൻ കാര്യം സാധിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ അവിടെ ഇരിക്കല്ലേ ഓണത്തിന്, എന്തിനാ വിഷുവിനില്ലമ്മ പട്ടുപാവാട കിട്ടാണ്ടില്ലേ?
ഓണത്തിന് ഓണത്തിന്
ആ ഓണത്തിന് പട്ടുപാവാട പറഞ്ഞു കൊടുക്കും കഥ.
ഇലയിട്ട് ചോറ് വിളമ്പിട്ടിക്ക് പാവാടയും കിട്ടിയില്ലെങ്കിൽ ഞാൻ ചോറിനില്ലോ പറഞ്ഞിട്ട് അപ്പം തന്നെ അച്ഛനെയും കൊണ്ട് പോയിട്ട് പാവാട മേടിച്ചുകൊണ്ട് അത് അടിച്ചിട്ടിട്ടാണ് ചോറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെയുള്ളൊരു നല്ല വാശിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ എനിക്ക് വെള്ളിയുടെ പാദസരങ്ങൾ 2-3 എണ്ണമൊക്കെ ഒന്ന് കഴിഞ്ഞ് ഒരു 6 മാസം ആകുമ്പോൾ പൊട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാന്നറിയോ? ഞാൻ അന്നത്തെ വെള്ളിയൊന്നും ഇതുപോലെ പൊട്ടില്ല കേട്ടോ, മടാളും കൊണ്ട് മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് പിറ്റത്തെ അന്ന് കരയും അമ്മ. എന്നിട്ട് ഒരു ദിവസം ഒരു എന്ത് കാട്ടിന്നറിയോ, ഇതെങ്ങനെ പ്രസ് ഈ പാദസരം പൊട്ടി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ തന്നെ പൊട്ടിയതാണ് പറഞ്ഞു. 6 മാസം ആയിട്ടില്ല അല്ലേ അത് വാങ്ങിയിട്ട്.
അതെത്ര വണ്ണുള്ള പാദസരം എന്നറിയോ നീ? ഈ വണ്ണാണ് പാദസരം. അതെന്താന്നോ ഇനി പൊട്ടാതിരിക്കട്ടെ വെച്ചിട്ട് വാങ്ങിയതാണ്.
ഉം.
4 പിരി 5 പിരിയായിട്ടുള്ള ഇത് അതുണ്ട്. കത്തിയും കൊണ്ടേ പൊട്ടാണെങ്കിൽ കണ്ണിയുടെ ഇവിടെയല്ലേ പൊട്ടുക. ഇവളെന്താ കട്ടിയെന്നറിയാം, കത്തിയും കൊണ്ട് മുറിച്ചിട്ടൊക്കെ മുറിച്ചിട്ട് വെട്ടീണ്ടാവും അടാളം കൊണ്ട് ഉമ്മർത്ത് വെച്ചിട്ട്. എന്നിട്ട് ആ ഉമ്മറത്തിന്റെ കട്ടിലയും കൂടി പൊളിഞ്ഞു ഇത് വെട്ടിയിട്ട്. എന്നിട്ട് അതിന്റെ അടിയിൽ തന്നെ ചാക്കിന്റെ അടിയിലിട്ട് കണ്ട പാദസരം പൊട്ടിയിട്ട് കിട്ടിയത് കൊണ്ട് ഞാനിവിടെ കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അത് എവിടെ പോയായിരുന്നു. എന്താ അവള് വെട്ടി മുറിച്ചിട്ടിട്ടൊക്കെയാണേ.
എന്നിട്ട് അങ്ങനെ മാത്രമേ ഒരടി കിട്ടിയിട്ടുണ്ട്. അതോടെ ഞാൻ നേരെ പോവുകയും ചെയ്തു കേട്ടോ. അങ്ങനെ അമ്മ പറഞ്ഞു അതിന് അടി കിട്ടിയിട്ടുണ്ട്.
അതിനാണ്ട് കൊടുത്തു പൂശ.
എന്താ വെച്ചാ
അന്ന് പറഞ്ഞ 300 റുപ്യ 350 റുപ്യയുടെ പാദസരം കിട്ടണമെങ്കിൽ എത്ര ദിവസം പണിയെടുക്കണം? ഒരു ദിവസം 10 റുപ്യ കൂലിയും കൂടി ഇല്ലാത്തടത്ത് ആ പാദസരം വാങ്ങിക്കൊടുത്തിട്ടാണ് 6 മാസം ആകുമ്പോഴേക്കും മുറിക്കണത്. അതിന് ഞാൻ ഒരു കൊടുത്തു അയമ്മ പച്ചണ്ട് എടുത്തിട്ട് ഒരു 16 എണ്ണം. അപ്പോഴേക്ക് അച്ഛമ്മ വന്നു, അച്ഛൻ വന്നു.
അങ്ങനെ തല്ലാനും ചീത്ത
അവര് വന്നാലും വെള്ളം ഇനി ഇതേപോലെ ചെയ്യു വെച്ചു. പിന്നെ ഒരു പാദസരം കൊണ്ട് കളഞ്ഞൂലേ കല്യാണം എടുക്കച്ചില്ലേ പുഴയിൽ ചാടിയിട്ട്.
കല്യാണത്തിന്റെ 3-4 ദിവസം മുമ്പേ പുഴയിൽ കുളിക്കാൻ പോയതാ. പുഴയിൽ കുളിക്കാൻ പോകുമ്പോ പുഴയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കണ്ട നീരാടല് ഭയങ്കര കേട്ടോ. ഞാൻ വെള്ളത്തിൽ പോവില്ല, എൻ്റെ അമ്മ പറയും വെള്ളം എത്ര വെള്ളം ഉണ്ട് പറഞ്ഞു വെച്ചാൽ നല്ല നീന്തും. ഞാൻ വലിയേട്ടൻ ചെറിയേട്ടൻ ഞങ്ങളുടെ അവിടെയുള്ള പെൺകുട്ടികളൊക്കെ നീന്തും. നീന്തൽ ആൾക്കാരാണ് ഫുള്ളും. മുങ്ങാങ്കുഴി ഇട്ടിട്ടും അങ്ങനെ ഒരു പ്രാവശ്യം പോയി. എന്നിട്ട് കുറേ മുങ്ങി നോക്കിയിട്ട് പുഴയിൽ നിന്ന് കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ഒരു വലിയൊരു പാസരം പോയി. പിന്നെ ഇപ്പം ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അങ്ങനത്തെ സ്വഭാവമേ അല്ല കേട്ടോ. കല്യാണത്തിൻ്റെ മുമ്പ് എൻ്റെ അമ്മ എന്നിട്ട് പറയും, വാശി പിടിക്കേ, നീ വാശി പിടിക്ക്, നിനക്ക് കിട്ടുമല്ലോ, ഈ വാശി പിടിക്കുക പറയും. ഇപ്പൊ ഒരു ആഗ്രഹമല്ല. ഇപ്പൊ എൻ്റെ സ്വഭാവമൊക്കെ മാറിയില്ലേ അമ്മ? ഇപ്പൊ ഞാനൊക്കെ ആദ്യത്തെ പ്രസിയേ അല്ല. എല്ലാവരും പറഞ്ഞു ആദ്യത്തെ എനിക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അതൊക്കെ നല്ല കുട്ടിയായി.
എനിക്കിപ്പോ ദേഷ്യമൊക്കെ ആയി.
അന്നതിന് രണ്ടാങ്ങളമാർക്കും അച്ഛനമ്മയ്ക്കും ഒരു മകളാണ്. ഇപ്പൊ അവൾക്ക് 2 പെൺകുട്ടികളായി. അപ്പൊ പിന്നെ ഇനി വാശി അണക്ക് എങ്ങനെയെന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ?
എൻ്റെ അമ്മായി അത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മായി എൻ്റെ അമ്മൂനെ ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോ പറഞ്ഞു, വേണം നിനക്ക്, നിനക്ക് പെണ്ണെന്നെ വേണം, ഈ എൻ്റെ ചേച്ചീനെ കുറച്ചൊന്നല്ല ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, നിന്നെ ബുദ്ധിമുട്ടിക്കാനാണ് നിനക്ക് പെണ്ണുണ്ടായത് പറഞ്ഞു. പക്ഷെ അതും വേണ്ടി പറയാ, എൻ്റെ അമ്മൊക്കെ നല്ല കുട്ടികളാട്ടോ. ദൈവം അവർക്കൊക്കെ ദൈവം ആയുസ് ആരോഗ്യം ഇട്ട് കൊടുക്കട്ടെ. നല്ല കുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടിനും അനുസരിച്ച് അവർ നിൽക്കുന്നുണ്ട് അല്ലേ അമ്മ? അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാ എന്റെയൊക്കെ എന്താ ചെറുപ്പത്തിലൊക്കെ ഞാനങ്ങനെ ആയിരുന്നില്ല. വാശി മുട്ട അല്ലെങ്കിൽ എന്തെങ്കിലും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അപ്പം വഴക്കുണ്ടാക്കുന്നു. എന്ത് കൊടുത്താലും അവരത് കഴിക്കും, ഇനി അത് വേണമെന്നില്ല, ഒന്നിനൊരു വാശിയില്ലാത്ത മക്കളാണ്.
അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എത്ര നടന്ന് ഓടി വന്ന്, ഞാൻ പറയാറില്ലേ വീഡിയോ എടുക്കുന്ന സമയത്ത് അവൾ വന്ന് വീഡിയോ എടുത്ത് തരും. അതേപോലെ തന്നെ അച്ചുവാണ് പറഞ്ഞാലും ഒന്ന് വെയ്യ അവരവിടുത്ത് കിടക്കുകയാണ് പറയുമ്പോഴും ഭയങ്കര നമുക്ക് തന്നെ തോന്നും ഇനി ഇപ്പത്തേക്ക് നല്ലതാണ്, നാളേക്ക് എന്താവും എങ്ങനെയാവും അറിയില്ല, ചിന്തിക്കാൻ പാടില്ലല്ലോ.
നാളത്തെ കാര്യം നമ്മൾ ചിന്തിക്കുക വേണ്ട, ഇന്നത്തെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി.
അപ്പോൾ നല്ല കുട്ടികളായിട്ട് വളരട്ടെ, ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ അറിഞ്ഞ് വളരട്ടെ അവർ. അപ്പോൾ നമ്മൾ ഇറച്ചി എന്ന് വെക്കണ പോലെ ആയിട്ട് ഇറച്ചി വെക്കണത്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കാണിക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പനി മാറിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തലവേദന മാറിയിട്ടില്ല.
എല്ലാവരും
അതും കൊണ്ട് തലേന്ന് നനയ്ക്കാണ്ടാണ് ചപ്പറ തല പോലെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ഒന്നും തോന്നരുത്. എന്താ അല്ലേ അമ്മ എന്തൊന്നും പറയാത്ത?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മളെന്താ പറയുന്നത്? അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇതുവരെ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇനി നാളെ നല്ലൊരു വീഡിയോ.
നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അമ്മ നൈറ്റി ഇട്ടിട്ട് അവർ ആദ്യമായിട്ടാണ്.
അല്ല, ഞാനന്ന് പെയിന്റ് അടിക്കുമ്പോൾ നൈറ്റ് ഇട്ട് കണ്ടു.